Praise Lord. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ ധന്യ തിരുനാമത്തിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും പ്രഭാതവന്ദനം അറിയിക്കുന്നു. പ്രഭാതധ്വനിയുടെ പുതിയ ഒരു എപ്പിസോഡിലേക്ക് നിങ്ങളെ ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. നല്ല നല്ല ചിന്തകളാൽ ഈ പ്രഭാതയാമത്തിൽ നിറയുവാൻ ദൈവവചന ധ്യാനത്തിനായി നമ്മളെ ഒരുക്കാം. മത്തായി എഴുതിയ സുവിശേഷം എട്ടാം അധ്യായം ഒന്ന് മുതൽ പതിനേഴ് വരെയുള്ള ഭാഗങ്ങളിൽ നിന്ന് പ്രധാനമായ ചില ചിന്തകൾ നിങ്ങളോടൊപ്പം പങ്കിടുവാൻ ഞാൻ ദൈവത്തിൽ ശരണപ്പെടുകയാണ്. പ്രാരംഭമായി ഒരു വാക്യം വായിക്കുന്നു. പതിനേഴാമത്തെ വാക്യം, അവൻ നമ്മുടെ ബലഹീനതകളെ എടുത്തു വ്യാധികളെ ചുമന്നു എന്ന് യെശയ്യാ പ്രവാചകൻ പറഞ്ഞത് നിവൃത്തിയാകുവാൻ തന്നെ. ജീവന്റെ ഉറവിടമായ ക്രിസ്തുവിലാണ് ജീവന്റെ പൂർണ്ണത പ്രാപ്യമാകുന്നത് എന്ന് ഇന്നത്തെ വേദഭാഗം നമ്മെ ഓർപ്പിക്കുന്നു. പങ്കാളിത്തം സാധ്യമാകുന്ന ജീവന്റെ പൂർണ്ണതയാണ് ഒന്നാമതായി നമ്മൾ ജീവിക്കുന്നത്, ചിന്തിക്കുന്നത്. ജീവന്റെ നായകൻ ക്രിസ്തുവാണ്. ക്രിസ്തുവിനോടുകൂടെ നാമും നമ്മുടെ ജീവിതത്തിൽ ചില അനുഗുണമായ ശീലങ്ങൾ അനുവർത്തിക്കണം. അത് നമ്മെ ജീവന്റെ പൂർണ്ണതയിലേക്ക് നയിക്കുന്നതാണ്. ഈ വേദഭാഗത്ത് അർത്ഥപൂർണമായ ചില ശീലങ്ങൾ വെളിവാക്കപ്പെടുന്നു. അതിലൊന്ന് കറ തീർന്ന വിശ്വാസമാണ്. ശതാധിപനും കുഷ്ഠരോഗിയും പലവിധ വ്യാധികൾ ഉള്ളവർക്കും കർത്താവ് സൗഖ്യം നൽകിയത് അവരുടെ വിശ്വാസം കണ്ടിട്ടാണ്. തങ്ങളുടെ സൗഖ്യം അവർ വളരെ നേരത്തെ തന്നെ വിശ്വാസക്കണ്ണാൽ കണ്ടിരുന്നു. ശതാധിപന്റെ വിശ്വാസത്തെ കർത്താവ് പ്രകീർത്തിക്കുന്നതായും നമുക്ക് കാണുവാൻ കഴിയും. ആഴത്തിലുള്ള വിശ്വാസം ജീവന്റെ പൂർണ്ണതയിലേക്ക് നയിക്കും. അടുത്തതായി നമുക്ക് കാണാൻ കഴിയുന്നത് വിനയമാണ്. വളരെ ശ്രേഷ്ഠമായ പദവിയുള്ള വ്യക്തിയായിട്ടും ശതാധിപന്റെ വിനയം സൗഖ്യദായക പ്രക്രിയയ്ക്ക് മാറ്റുകൂട്ടുന്നു. നീ എൻ്റെ പുരയ്ക്കകത്തു വരുവാൻ ഞാൻ യോഗ്യനല്ല എന്നത് വിനയത്തിന്റെ മകുടോദാഹരണമായ വാക്കുകളാണ്. ക്രിസ്തുവിന്റെ മുൻപിൽ നമസ്കരിക്കുന്ന കുഷ്ഠരോഗിയിലും നമുക്ക് ഈ മാതൃക ദർശിക്കാം. താഴ്മയുടെ മാർഗമാണ് എപ്പോഴും നമ്മെ ജീവന്റെ പൂർണ്ണതയിലേക്ക് നയിക്കുന്നത്. അടുത്തതായി കാണുന്നത് ആദരവാണ്. തന്നെ ആദരിക്കുകയും ആരാധിക്കുകയും ചെയ്യുന്ന ഇടങ്ങളിലും വ്യക്തികളിലും ക്രിസ്തുവിൻ്റെ ഇടപെടൽ എപ്രകാരമുള്ളതാണ് എന്ന് ഈ വേദഭാഗം വരച്ചു കാട്ടുന്നുണ്ട്. ക്രിസ്തുവിന് ബഹുമാനം കൊടുത്ത് ആരാധിക്കുവാൻ ബാധ്യസ്ഥരാണ് നാം. ക്രിസ്തുവിനോടുള്ള ആദരവും ഭക്തിയും നമ്മെ ജീവന്റെ പൂർണ്ണതയിലേക്ക് നയിക്കും. ശതാധിപനിലും കുഷ്ഠരോഗിയിലുമെല്ലാം നാം ദർശിക്കുന്നത് ഭക്തിയുടെയും ആദരവിൻ്റെയും മാതൃകകളാണ്. അടുത്തതായി നമ്മൾക്ക് കാണാൻ കഴിയുന്നത് ഏതിടങ്ങളിലും കനിവിൻ കരവുമായി അണയുന്ന ക്രിസ്തു മാതൃകയാണ്. ജീവന്റെ പൂർണ്ണതയ്ക്ക് വിഘാതം സംഭവിക്കുന്ന ഏതിടങ്ങളിലും മുഖം നോക്കാതെ കനിവിൻ കരവുമായി അണയുന്ന ക്രിസ്തു മാതൃക ഈ വേദഭാഗത്ത് പ്രകടമാണ്. പൊതുസ്ഥലത്തും താണ വ്യക്തികളുടെ ഇടയിലും ഉയർന്ന പദവിയുള്ളവരുടെ മധ്യത്തിലും സാധാരണ ഭവനത്തിലും വ്യക്തിപരമായ ജീവിതങ്ങളിലും ക്രിസ്തുവിൻ്റെ ഇടപെടൽ നമുക്ക് ദർശിക്കാം. കുഷ്ഠരോഗിയോടും ശതാധിപനോടും ഇടപെടുമ്പോൾ രണ്ട് വ്യത്യസ്ത ജീവിത സാഹചര്യങ്ങളുമായാണ് ക്രിസ്തു സംവദിക്കുന്നത്. പത്രോസിന്റെ വീട്ടിൽ അവന്റെ അമ്മായി അമ്മയെ സുഖപ്പെടുത്തുന്നതിലൂടെ ജനക്കൂട്ടത്തിൽ മാത്രമല്ല, പൊതുസ്ഥലത്ത് മാത്രമല്ല, സാധാരണ ഭവനങ്ങളിൽ, ജീവിത രംഗങ്ങളിൽ ക്രിസ്തു പ്രവർത്തിക്കുന്നു എന്ന് ഉള്ളതും വ്യക്തമാകുന്നു. ക്രിസ്തുവിന്റെ ഈ മാതൃക വിശ്വാസികളായ നാം അനുവർത്തിക്കുകയാണെങ്കിൽ ജീവന്റെ പൂർണ്ണതയിലേക്ക് ഈ സമൂഹത്തെ കൈപിടിച്ച് നടത്തുവാൻ നമുക്ക് കഴിയും. ജീവന്റെ വളർച്ചയ്ക്ക് തടസ്സമായി നിൽക്കുന്ന ഇടങ്ങളിൽ, വ്യക്തികളിൽ ക്രിസ്തു സ്നേഹവുമായി കടന്നു ചെല്ലുവാൻ നമുക്ക് കഴിയണം. അങ്ങനെ ചില നല്ല ശീലങ്ങളിലൂടെ, ക്രിസ്തുവിനെ അനുകരിക്കുന്നതിലൂടെ നമുക്കും ദൈവരാജ്യ പ്രവർത്തനത്തിൽ പങ്കാളികളാകാൻ കഴിയും. ശ്രദ്ധിക്കുക, ജീവന്റെ പൂർണ്ണതയിലേക്ക് നയിക്കാൻ ഉതകുന്ന നല്ല ശീലങ്ങളും ക്രിസ്തു മാതൃകയെ പിൻപറ്റുവാനുള്ള താല്പര്യവും നമുക്കുണ്ടാകുവാൻ ദൈവത്തോട് പ്രാർത്ഥിക്കാം. പരിശുദ്ധനായ ഞങ്ങളുടെ ദൈവമേ, വാഴ്ത്തപ്പെട്ട സ്വർഗീയ നല്ല പിതാവേ, മനോഹരമായ നല്ല പ്രഭാത സമയത്തിനായി നന്ദി പറയുന്നു. അവിടുത്തെ സന്നിധിയിലേക്ക് ഈ പ്രഭാതയാമത്തിൽ അടുത്തു വരുവാനും അവിടുത്തെ വചനങ്ങൾ ചിന്തിക്കുവാനും ധ്യാനിക്കുവാനും അവിടുന്ന് തന്ന വിലപ്പെട്ട സാവകാശത്തിനായി സ്തോത്രം. കർത്താവെ, ഞങ്ങളെ കേൾപ്പിച്ച വചനത്തിന്റെ മുൻപാകെ ഞങ്ങളെ സമർപ്പിക്കുകയാണ്. അവിടുന്ന് ഞങ്ങളുടെ ബലഹീനതയെടുത്ത് വ്യാധികളെ ചുമന്നു. കർത്താവെ, അവിടുന്ന് എത്ര നല്ലവൻ, അങ്ങ് വിശ്വസ്തൻ, വാക്കുമാറാത്ത നല്ല ദൈവം. അവിടുത്തെ കരങ്ങളിലേക്ക് ഈ പ്രഭാതത്തിൽ ഞങ്ങളെ ഏൽപ്പിച്ചു തരികയാണ്. തിരുഹിതം ചെയ്ത് ജീവിപ്പാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ. ആത്മാവിൻ്റെ നിറവിൽ ജീവിപ്പാൻ ഞങ്ങളെ സഹായിക്കണമേ. കൃപയുടെ ആത്മാവിനാൽ ഞങ്ങളെ പരിപാലിച്ച് നടത്തണമേ. ബുദ്ധി ഉപദേശിച്ച് നടത്തണമേ. പ്രാർത്ഥന കേട്ടതുകൊണ്ട് സ്തോത്രം. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. ആമേൻ.